ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. Current Affairs ഇലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഏറ്റവും പുതുതായിട്ട് പദവികൾ വഹിക്കുന്നത് ആരാണെന്ന് നോക്കാം. ഇത് PSC ബുള്ളറ്റിന് വന്നിരിക്കുന്ന ഒരു ഭാഗമാണ്. പുതിയ പദവിയിൽ നമുക്ക് നോക്കാം. അമേരിക്കയിലെ ആദ്യ വനിതാ സിഖ് ജഡ്ജി മൻപ്രീത് മോണിക്ക. നാറ്റോ സെക്രട്ടറി ജനറലായി വീണ്ടും നിയമിതനായ വ്യക്തി ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിതനായ മലയാളി നാവികൻ അഭിലാഷ് ടോമി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുതിയ അധ്യക്ഷൻ ആര്? മാധവ് കൗശിക്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുതിയ ഉപാധ്യക്ഷൻ ആര്? കുമുദ് ശർമ്മ. ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ്. അപ്പോൾ അതിന്റെ ഓർത്തിരിക്കുക, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഉപാധ്യക്ഷൻ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ് കുമുദ് ശർമ്മ. കേന്ദ്ര സാഹിത്യ അക്കാദമി മലയാള ഭാഷ കൺവീനറായി തെരഞ്ഞെടുക്കപ്പെട്ടത് KP Ramanunni. കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ നിലവിലെ അധ്യക്ഷൻ ആര്? Professor V Nagdas. സശസ്ത്ര സീമാ ബലിന്റെ SSBയുടെ പുതിയ ഡയറക്ടർ ജനറൽ രശ്മി ശുക്ല. ഇന്ത്യൻ വ്യോമസേനയുടെ ഗാലന്ററി മെഡൽ നേടുന്ന ആദ്യ വനിതാ വ്യോമസേന ഉദ്യോഗസ്ഥ വിംഗ് കമാൻഡർ ദീപിക മിശ്ര. ഇന്ത്യയിലെ US സ്ഥാനപതി എറിക് ഗർസോട്ടി. നേപ്പാളിന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്? രാംചന്ദ്ര പൗഡൽ. ചൈനയുടെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ലി ക്വിയാങ്. ബംഗ്ലാദേശിന്റെ പുതിയ പ്രസിഡന്റ് ഷഹാബ്ദീൻ ചുപ്പു. വിയറ്റ്നാമിന്റെ പുതിയ പ്രസിഡന്റ് വോവാൻ തുവോങ്. തുർക്കിയുടെ പ്രസിഡന്റ് തൊയ്യിബ് എർദോഗാൻ. ന്യൂസിലാൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? ക്രിസ് ഹിപ്കിൻസ്. മാലദ്വീപ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ചൈനീസ് അനുകൂലി മുഹമ്മദ് മുയിസു. സ്ലോവാക്യയുടെ പ്രധാനമന്ത്രിയായി നാലാം തവണയും അധികാരത്തിലേറിയ നേതാവ് റോബർട്ട് ഫിക്കോ. അർജന്റീനിയൻ പ്രസിഡന്റായി അധികാരമേറ്റ സാമ്പത്തിക വിദഗ്ധൻ ഹവിയർ മിലൈ. ന്യൂസിലാൻഡിന്റെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട കൺസർവേറ്റീവ് നേതാവ് ക്രിസ്റ്റഫർ ലക്സൺ. സിംഗപ്പൂർ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനായ സാമ്പത്തിക വിദഗ്ധൻ തർമൻ ഷൺമുഖരത്നം.
പാട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ. സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ എം ഷാജർ. കേരളത്തിലെ ആദ്യ വനിതാ ട്രാൻസ്ജെൻഡർ അഭിഭാഷക പത്മ ലക്ഷ്മി. ലോക കാലാവസ്ഥാ സംഘടനയുടെ WMO പുതിയ പ്രസിഡന്റ് അബ്ദുള്ള അൽ മാൻഡസ്. ലോക കാലാവസ്ഥാ സംഘടനയുടെ WMO vice പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ മൃത്യുഞ്ജയ് മൊഹാപത്ര. UN outer space അഫയേഴ്സിന്റെ UNOOSA ഡയറക്ടറായി നിയമിക്കപ്പെട്ട ഇന്ത്യൻ വംശജ ആരതി ഹൊല്ല മെയ്നി. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായി നിയമിതനായത് അരിന്ദം ബാഗ്ചി. നിലവിലെ UPSC chairman Manoj Soni. YouTube CEO ആയി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജൻ നീൽ മോഹൻ. കേരളത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു. കേരളത്തിന്റെ പുതിയ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ലോകബാങ്കിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനായ ഇന്ത്യൻ വംശജൻ അജയ് ബംഗ. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ മേധാവി ധീരേന്ദ്ര ഓജ. Enforcement Directorate ED director in charge Rahul Naveen. Press Trust of India PTI chairman K N Shantakumar, Deccan Herald. Karnataka നിയമസഭാ സ്പീക്കറായ മലയാളി UT Khader. CBIയുടെ പുതിയ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ ആയി ചുമതലയേറ്റത് ആര്? പ്രവീൺ കുമാർ ശ്രീവാസ്തവ. BSFന്റെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് നിതിൻ അഗർവാൾ. റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ റോ പുതിയ മേധാവി ആരാണ്? രവി സിൻഹ. നീതി ആയോഗിന്റെ പുതിയ CEO ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് BVR Subrahmanyam. ട്വിറ്ററിന്റെ പുതിയ CEO ആരാണ്? ലിൻഡ യാക്കാരിനോ. ഒഡീഷ നിയമസഭയുടെ പുതിയ വനിതാ സ്പീക്കറായി ചുമതലയേറ്റത് പ്രമീള മാലിക്. കേരള ഹൈക്കോടതിയുടെ 38-ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആശിഷ് കെ ദേശായി. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് advocate A A Rasheed. Central Board of Indirect Taxes and കസ്റ്റംസിന്റെ പുതിയ ചെയർമാൻ സഞ്ജയ് കുമാർ അഗർവാൾ.
ദേശീയ ഹരിത tribunal chairman Prakash Srivastava. Coast guard director general Rakesh Pal. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്കുള്ള സ്റ്റേറ്റ് സ്വീപ് ഐക്കൺ ഓഫ് കേരളയായി തെരഞ്ഞെടുക്കപ്പെട്ടത് magician Gopinath Muthukad. K R Narayan National Institute of Visual Science and ആർട്സിൻ്റെ ഡയറക്ടറായി നിയമിതനായത് ആര്? ജിജോയ് PR. K R Narayan National Institute of Visual Science and ആർട്സിൻ്റെ പുതിയ ചെയർമാൻ സയ്യിദ് അക്തർ മിർസ. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ചെയർമാൻ പ്രമോദ് അഗർവാൾ. ലോക കാലാവസ്ഥാ സംഘടനയുടെ WMO ആദ്യത്തെ വനിതാ സെക്രട്ടറി ജനറൽ സെലസ്റ്റ സൗലോ. കേരള അക്കൗണ്ടന്റ് ജനറലായി ചുമതലയേറ്റ ഉത്തർപ്രദേശ് സ്വദേശി അപൂർവ സിൻഹ. കേരള ഹൈക്കോടതി അഡീഷണൽ ജഡ്ജിമാരായി നിയമിതരായവർ Johnson John, G Girish, C Pradeep Kumar. Kerala Kalamandalam vice chancellor professor B Ananthakrishnan. ആഗോള ഉപഭോക്തൃ ഉൽപ്പന്ന കമ്പനിയായ യൂണിലിവറിൻ്റെ നേതൃത്വ നിരയായ യൂണിലിവർ ലീഡർഷിപ്പ് എക്സിക്യൂട്ടീവിലേക്ക് നിയമിതനായ മലയാളി പ്രിയ നായർ. Indian Broadcasting and Digital ഫൗണ്ടേഷൻ്റെ IBDF പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് കെ മാധവൻ. നാവികസേനയുടെ പടിഞ്ഞാറൻ കപ്പൽപ്പടയുടെ വെസ്റ്റേൺ ഫ്ലീറ്റ് കമാൻഡിംഗ് ഓഫീസറായി ചുമതലയേറ്റ മലയാളി അഡ്മിറൽ CR Praveen Nair. മുഖ്യ വിവരാവകാശ കമ്മീഷണർ പദവിയിലെത്തുന്ന ആദ്യ ദളിത് വിഭാഗക്കാരൻ ഹീരാലാൽ സാമരിയ. മുത്തൂറ്റ് മെർക്കന്റൈൽ ലിമിറ്റഡിൻ്റെ ബ്രാൻഡ് അംബാസിഡർ കരീന കപൂർ. നാവികസേനയിൽ ചീഫ് ഓഫ് പേഴ്സണലായി ചുമതലയേറ്റത് vice admiral Krishna Swaminathan. International Committee of Legal മെട്രോളജിയുടെ മലയാളിയായ പ്രസിഡന്റ് ഡോക്ടർ ബോബ് ജോസഫ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ പുതിയ managing director Divya S Iyer. Pune Film and Television Institute of ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായ ചലച്ചിത്ര നടൻ ആർ മാധവൻ. ഫെഡറൽ ബാങ്കിൻ്റെ സ്വതന്ത്ര ഡയറക്ടറായ മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഏലിയാസ് ജോർജ്.